നമസ്കാരം. മോദിക്കും മോദി യുഗത്തിനും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അവസാനമായോ? രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് മാത്രമല്ല BJP അണികളിൽ നിന്ന് പോലും ഉയരുന്ന ഒരു ചോദ്യമാണിത്. 2024-ലെ തിരഞ്ഞെടുപ്പിൽ മേൽക്കൈ നേടാനായില്ലെങ്കിൽ മോദിക്ക് പുറത്തേക്കുള്ള വഴിയായിരിക്കും തുറക്കുക എന്നും ഇതിന് RSSന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടെന്നുമുള്ള തരത്തിൽ നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. യോഗി ആദിത്യനാഥിനോടും നിതിൻ ഗഡ്കരിയോടുമാണ് RSSന് പ്രിയം. ഗഡ്കരി നേതൃനിരയിലേക്ക് ഉയർന്നു വരാതിരിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും മോദി അമിത്ഷാ കൂട്ടുകെട്ട് മെനയുകയും ചെയ്തിരുന്നു. മോദി ഷാ കൂട്ടുകെട്ടിനെതിരെ മറ്റൊരു ശക്തി കേന്ദ്രം കെട്ടിപ്പടുക്കാനായിരുന്നു യോഗിയുടെയും ഗഡ്കരിയുടെയും ശ്രമം. ഇതിന് RSSന്റെ എല്ലാ ഒത്താശയും ഉണ്ടായിരുന്നു എന്നും റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. യോഗി ആദിത്യനാഥ് നാഗ്പൂർ സന്ദർശിച്ചപ്പോൾ ഗഡ്കരിയുടെ വീട്ടിലെത്തിയതും ഗഡ്കരിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ യോഗി ആദിത്യനാഥ് സജീവമായതും BJPക്കുള്ളിലെ പുതിയ ചേരിയുടെ സൂചനയാണ് മാധ്യമങ്ങൾ ഉയർത്തി കാണിച്ചത്. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രതികരണവും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. പാർട്ടിയിലെ ഗുജറാത്ത് ലോബിയോട് എന്നും എതിർപ്പ് പ്രകടിപ്പിക്കാറുള്ള നേതാവാണ് ഗഡ്കരി. BJP RSS സംവിധാനത്തിന്റെ പൂർണ്ണ നിയന്ത്രണം മഹാരാഷ്ട്ര RSS ലോബിയിൽ നിന്ന് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഗുജറാത്ത് ലോബിയോടുള്ള സ്വാഭാവിക എതിർപ്പാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നത്. പാർട്ടിക്കുള്ളിലെ ഈ ഉടക്ക് പരസ്യമായ രഹസ്യം. ഉത്തർപ്രദേശ് തിരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതീക്ഷിച്ച മേൽക്കൈ ഉണ്ടാക്കാൻ കഴിയാത്തത് ഈ ഉടക്കുമായി ബന്ധപ്പെടുത്തുകയാണ് ചില മാധ്യമങ്ങൾ. മോദി ഷാ കൂട്ടുകെട്ടിന്റെ അപ്രമാദിത്വം ഒഴിവാക്കാനും മോദിക്ക് പകരം അമിത്ഷാ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത് തടയാനും ചിലർ കളിച്ച കളിയായിരിക്കുമോ ഉത്തർപ്രദേശിലേതെന്നാണ് റിപ്പോർട്ടുകളിൽ ഉയരുന്ന ചോദ്യം. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന അയോധ്യയിലെ പരാജയം പോലും ഇതിന് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. വെറും 34 സീറ്റുകളിൽ മാത്രമാണ് ഉത്തർപ്രദേശിൽ BJPക്ക് ജയിക്കാനായത്. മോദിയുടെ ഭൂരിപക്ഷത്തിലും വൻ ഇടിവുണ്ടായി. 2019-ലെ 4.79 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഇപ്പോൾ 1.52 ലക്ഷമായി കുത്തനെ കുറയുകയായിരുന്നു. ഇതിനു പിന്നിൽ മറ്റൊരു കാരണവും കണ്ടെത്താനാവുന്നില്ലെന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇന്നലെ 52-ാം പിറന്നാൾ ആഘോഷിച്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശംസകൾ നേർന്നു. യോഗി ആദിത്യനാഥിന് ജന്മദിനാശംസകൾ. ഉത്തർപ്രദേശിലെ പാവപ്പെട്ടവരുടെ ശാക്തീകരണത്തിനും സംസ്ഥാനത്തിന്റെ പുരോഗതിക്കുമാണ് യോഗി പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യവും നേരുന്നു എന്നായിരുന്നു മോദി എക്സിൽ കുറിച്ചത്. ഇതിന് വികാര നിർഭരമായ മറുപടിയാണ് യോഗി നൽകിയത്. അങ്ങയുടെ ഹൃദയംഗമവും ഊർജ്ജസ്വലവുമായ ആശംസകൾ എനിക്ക് വലിയ പ്രചോദനമാണ്. നിങ്ങളുടെ വിജയകരമായ മാർഗനിർദ്ദേശത്തിന് കീഴിൽ വികസിത ഉത്തർപ്രദേശ് എന്ന ലക്ഷ്യത്തിലേക്ക് കുതിക്കുകയാണ്. ആശംസകൾക്ക് വളരെ നന്ദി എന്നായിരുന്നു മറുപടി. നന്ദി.